നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കൻ സൈന്യമല്ലെങ്കിൽ അമേരിക്കയുടെ വാനരപ്പട ഹൂതികളോട് വീണ്ടും പരാജയപ്പെട്ടു എന്ന നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചെങ്കടലിലൂടെ ചരക്ക് കപ്പലുകൾക്ക് സുഗമമായി കടന്നു പോകുവാനുള്ള വഴി നമ്മൾ ഒരുക്കുമെന്ന് പറഞ്ഞ് ഹൂതികളെ വെല്ലുവിളിച്ച് മാസങ്ങൾക്ക് മുമ്പാണ് അമേരിക്ക ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന പേരിൽ ഒരു സംരക്ഷണ വലയം തീർക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ഒരു വലിയ ഓപ്പറേഷനാണ് അതെന്നും യമനിലെ ഹൂതികൾക്ക് ഇനി നിന്ന് തിരിയാൻ സമയമുണ്ടാകില്ല, അവർക്ക് നേരെ കനത്ത ആക്രമണങ്ങൾ വരും, ഹൂതികൾ ഉടനെ തന്നെ പിന്മാറുമെന്ന നിലയിലായിരുന്നു അമേരിക്കയും UKയുമൊക്കെ ഉൾപ്പെടുന്ന സഖ്യസേന ഒരു പുതിയ പദ്ധതി തയ്യാറാക്കിയത്. എന്നാൽ ബ്ലൂബർഗ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ പറയുന്നത് ചെങ്കടലിൽ അമേരിക്കയുടെ ഈ പദ്ധതി പൊളിഞ്ഞു എന്നും വമ്പൻ നീക്കങ്ങൾക്ക് ഹൂതികൾ വീണ്ടും തയ്യാറെടുക്കുന്നു എന്നതുമാണ്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഹൂതികളുടെ ഇടപെടൽ കൊണ്ട് അവർക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാനാവാത്ത വിധത്തിലുള്ള വാണിജ്യ നഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈജിപ്തിലും അവരുടെ വരുമാനത്തിലെ നല്ലൊരു പങ്ക് ഹൂതികളുടെ ഉപരോധം കാരണം ഇല്ലാതായിട്ടുണ്ട്. 100-ലധികം കപ്പലുകളാണ് ഇതിനോടകം ഹൂതികൾ ആക്രമണത്തിന് ഇരയാക്കിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ വലിയ തോതിൽ എണ്ണയുമായി വന്ന ഒരു ഗ്രീക്ക് കപ്പൽ തകർത്തിരുന്നു. ആ കപ്പൽ ഇപ്പോഴും എണ്ണ ചോർന്നുകൊണ്ട് സമുദ്രത്തിൽ നിൽക്കുന്നുണ്ട്. ആ കപ്പൽ തിരിച്ചു കൊണ്ടുപോകാനുള്ള അമേരിക്കയുടെ നീക്കങ്ങൾ പോലും ഹൂതികൾ തടഞ്ഞിരിക്കുന്നു. അങ്ങനെ ഹൂതികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണ പരമ്പര അത് ഇസ്രായേലിന് മാത്രമല്ല ഈജിപ്തിനും യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടെയുള്ള സകല രാജ്യങ്ങൾക്കും വലിയ തലവേദനയായി നിൽക്കുമ്പോഴാണ് അടുത്തൊരു വമ്പൻ നീക്കത്തിലേക്ക് ഹൂതികൾ പോകുന്നുവെന്ന നിർണായക വാർത്ത പുറത്തു വരുന്നത്. ഈ നീക്കം എന്ന് പറയുന്നത് കൂടുതൽ മേഖലകൾ കൈയടക്കിക്കൊണ്ട് ആക്രമണം കടുപ്പിക്കുക എന്നതാണ്. ഇനി അങ്ങോട്ട് കൂടുതൽ സമ്മർദ്ദം ഇസ്രായേലിന് കൊടുക്കുക എന്ന നീക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹൂതികൾ വീണ്ടും ആക്രമണം പ്രഖ്യാപിച്ച് സൂയസ് കനാൽ വഴി പോലും ഒരു കപ്പൽ പോവാത്ത വിധത്തിൽ കാര്യങ്ങളെ എത്തിക്കാൻ ശ്രമിക്കുന്നതെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ അമേരിക്കയ്ക്കും അത് ശക്തമായ തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷക്കാലം മറ്റു വഴികളിലൂടെ ചുറ്റി സഞ്ചരിക്കേണ്ടി വന്നതിലൂടെ വലിയ നഷ്ടമാണ് ഈ കപ്പൽ കമ്പനികൾക്കും അതുപോലെ തന്നെ ഈ കപ്പൽ കൊണ്ടുപോകുന്ന വസ്തുക്കൾ കിട്ടേണ്ട മാനുഫാക്ചറിംഗ് കമ്പനികൾക്കുമൊക്കെ ഉണ്ടായിട്ടുള്ളത്. അത് ഇനിയും തുടർന്നു പോയാൽ വലിയ രീതിയിൽ സാമ്പത്തിക മേഖലയിൽ തകർച്ചയുണ്ടാകുമെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അമേരിക്ക ഈ പറയുന്ന സമാധാന ശ്രമങ്ങൾക്ക് വലിയ തോതിൽ മുൻതൂക്കം കൊടുക്കുന്നത്. അത് മാത്രമല്ല, കപ്പൽ ഗതാഗതങ്ങൾ ഇനിയും കുറയ്ക്കും എന്നാണ് ഹൂതികൾ ഭീഷണി മുഴക്കിയിട്ടുള്ളത്. അതിനുള്ള കാരണം ഇറാൻ ഹൂതികൾക്ക് വലിയ പിന്തുണ കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, റഷ്യയുടെ ആയുധങ്ങൾ വ്യാപകമായി ഇറാനിൽ എത്തിച്ചിട്ടുണ്ട്. ആ ആയുധങ്ങൾ ഹൂതി സഖ്യത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന നിലയിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ആയുധബലം കൂടുന്നതിനനുസരിച്ച്, അതായത് ആൾബലം കൂടുന്നതിനനുസരിച്ച് ഇസ്രായേലിൽ വലിയ സമ്മർദ്ദത്തിൽ പോകുന്ന ഒരു സാഹചര്യം പരിഗണിച്ച് ഈ ഹൂതികൾ വീണ്ടും വീണ്ടും ഈ ഇസ്രായേലിനെ കുഴപ്പത്തിലാക്കുന്ന വിധത്തിൽ എല്ലാ രാജ്യങ്ങൾക്കും പല രീതിയിലും പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്രയും വലിയ ഓപ്പറേഷൻ പദ്ധതികൾ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒടുവിൽ അമേരിക്കയുടെ നിലപാട് ഹൂതികൾക്ക് നേരെ ഇനി കാര്യമായി ഒരു നടപടിക്കും ഇല്ല, എങ്ങനെയെങ്കിലും ഈ പ്രശ്നം പരിഹരിച്ച് യുദ്ധം അവസാനിപ്പിച്ച് നെതന്യാഹുവിന്റെ ആ നീക്കത്തിന് തടയിട്ട് മൊത്തത്തിൽ പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരിക എന്ന നിലയിൽ അമേരിക്കയെ ഹൂതികൾ എത്തിച്ചിരിക്കുകയാണ്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ബൈഡൻ ഇപ്പോൾ ഒന്നിന്റെയും പിറകെ പോകാതെ ഇസ്രായേലിൽ ഹമാസ് വെടിനിർത്തലിന് മാത്രം ശ്രമിക്കുകയാണ് എന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ എല്ലാത്തിനും പോംവഴിയെന്ന് അമേരിക്ക ഒടുവിൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഹൂതികൾ എന്ന് പറയുന്ന യമനിലെ വളരെ ചെറിയ ഗ്രൂപ്പിനോട് പോലും പരാജയപ്പെടുന്ന അവസ്ഥയിലേക്ക് ലോക ശക്തികൾ എത്തി നിൽക്കുന്നു എന്നതാണ് ബ്ലൂംബർഗ് റിപ്പോർട്ടിലൂടെ ലോകം അറിയുന്നത്. എന്തായാലും യുദ്ധത്തിലൂടെ എല്ലാം അങ്ങ് പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ചവർ ഇപ്പോൾ നട്ടം തിരിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.